പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇന്ന് മഹാരാഷ്ട്രയിലെ ജൽഗാവ്, രാജസ്ഥാനിലെ ജോധ്പൂർ എന്നിവിടങ്ങൾ സന്ദർശിക്കും. ജൽഗാവിൽ ലഖ്പതി ദീദി സമ്മേളനത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. പതിനൊന്ന് ലക്ഷം പുതിയ ലഖ്പതി ദീദികളെ പ്രധാനമന്ത്രി ആദരിക്കുകയും സർട്ടിഫിക്കറ്റുകൾ നൽകുകയും ചെയ്യും. നാല് ദശാംശം മൂന്ന് ലക്ഷം സ്വയം സഹായ സംഘങ്ങളിലെ നാൽപ്പത്തിയെട്ട് ലക്ഷം അംഗങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ റിവോൾവിംഗ് ഫണ്ട് പ്രധാനമന്ത്രി വിതരണം ചെയ്യും. രണ്ട് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം സ്വയം സഹായ സംഘങ്ങളിലെ ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് ലക്ഷം അംഗങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന അയ്യായിരം കോടി രൂപയുടെ ബാങ്ക് വായ്പാ വിതരണവും അദ്ദേഹം നിർവഹിക്കും. ലഖ്പതി ദീദി യോജനയുടെ ആരംഭം മുതൽ ഇതിനകം ഒരു കോടി സ്ത്രീകളെ ലഖ്പതി ദീദികളാക്കിയിട്ടുണ്ട്. മൂന്ന് കോടി ലഖ്പതി ദീദിമാരാണ് സർക്കാരിന്റെ ലക്ഷ്യം. കേരളത്തെ പ്രതിനിധീകരിച്ച് കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങളായ സുധാ ദേവദാസും എൽസി ഔസേപ്പും പ്രധാനമന്ത്രിയിൽ നിന്ന് അനുമോദനം ഏറ്റുവാങ്ങും. ജോധ്പൂരിൽ നടക്കുന്ന രാജസ്ഥാൻ ഹൈക്കോടതിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ചടങ്ങിലും പ്രധാനമന്ത്രി മുഖ്യാതിഥിയാകും.